ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. കഴിഞ്ഞ ഈ പ്രഭാതത്തിങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഒൻപതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാനചിന്തകൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ മൂന്നാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് നാല് തൊട്ട് ഏഴ് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ ആ മൃഗങ്ങളുടെ മേൽ വരുന്ന വലിയ മഹാമാരി ആണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ അവിടെ നാം കാണുന്നത് ഇസ്രായേൽ ഇസ്രായേൽ മക്കളുടെ മൃഗങ്ങളൊന്നും മരിച്ചു പോകുന്നില്ല. പക്ഷേ മിസ്രയീമ്യരുടെ എല്ലാം മരിച്ചുപോയി. നമുക്കൊന്ന് വായിക്കാം. യഹോ പുറപ്പാട് പുസ്തകം ഒമ്പതാം അധ്യായം നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. യഹോവ ഇസ്രായേല്യരുടെ മൃഗങ്ങൾക്കും മിസ്രയീമ്യരുടെ മൃഗങ്ങൾക്കും തമ്മിൽ വ്യത്യാസം വയ്ക്കും. ഇസ്രായേലിൻ്റെ മക്കൾക്കുള്ള സകലത്തിലും ഒന്നും ചാകുകയില്ല. നാളെ യഹോവ ഈ കാര്യം ദേശത്ത് ചെയ്യുമെന്ന് കൽപ്പിച്ച് സമയം കുറിച്ചിരിക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസം യഹോവ ആ കാര്യം ചെയ്തു. മിസ്രയീമ്യരുടെ മൃഗങ്ങളെല്ലാം ചത്തു. ഇസ്രായേൽ മക്കളുടെ മൃഗങ്ങളോ ഒന്നുപോലും ചത്തില്ല. ഫറവോൻ ആളയച്ചു. ഇസ്രായേല്യരുടെ മൃഗങ്ങളെ ഒന്നുപോലും ചത്തില്ല എന്ന് കണ്ടു. എങ്കിലും ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെട്ടു, അവൻ ജനത്തെ വിട്ടയച്ചതുമില്ല. നോക്കുക, ഇവിടെ യഹോവ പറയുകയാണ്, ഞാൻ മിസ്രയീമ്യരുടെയും ദൈവമക്കളുടെയും അവിസ് വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും ദൈവമക്കളുടെയും ദൈവമക്കളല്ലാത്തവരുടെയും മധ്യത്തിൽ വലിയൊരു വ്യത്യാസം വയ്ക്കുവാനായിട്ട് പോകുകയാണ്. നിങ്ങളുടെ മൃഗങ്ങളെല്ലാം മരിച്ചു പോകും, പക്ഷേ ഇസ്രായേലിൻ്റെ ഒന്നുപോലും ചാകുകയില്ല. നാളെ യഹോവ ഈ കാര്യം ദേശത്ത് ചെയ്യുമെന്ന് കൽപ്പിച്ച് സമയം കുറിച്ചിരിക്കുന്നു. വലിയവനായ ദൈവം ഓരോരോ കാര്യങ്ങളും ചെയ്യേണ്ടതിന് വേണ്ടി അതാതിൻ്റെ സമയം കുറിച്ച് വെച്ചിട്ടുണ്ട്. അവസാനം വരെ നടക്കേണ്ടിയ കാര്യങ്ങളും അവസാനം നടക്കേണ്ടിയ ന്യായവിധിയുടെ സമയവും എല്ലാം വലിയവനായ ദൈവം മുന്നമേ കുറിച്ചു വച്ചിരിക്കുകയാണ്. ആ സമയത്തിനനുസരിച്ച് ആണ് ചെയ്യുന്നത്. പ്രിയ വിശ്വാസികളെ, നമുക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. നാമും എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ, കർത്താവിന് വേണ്ടിയൊക്കെ ചെയ്യുമ്പോൾ നാമും വളരെ സമയത്തിന് നിഷ്ഠയുള്ളവരായിട്ട് ഇരിക്കണം. നാം ആരാധനയ്ക്ക് കടന്നു പോകുന്നതിനായാലും പ്രാർത്ഥനാ മീറ്റിങ്ങിന് കടന്നു പോകുന്നതായാലും എന്തു തന്നെ ചെയ്താലും നാം ആ ആ സമയ നിശ്ചത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം.
ആറാമത്തെ വാക്യത്തിൽ കാണുന്നത്, അങ്ങനെ തന്നെ പിറ്റേ ദിവസം യഹോവ ഈ കാര്യം ചെയ്തു. മിസ് മിസ്രയീമ്യരുടെ മൃഗങ്ങൾ എല്ലാം ചത്തു, ഇസ്രായേൽ മക്കളുടെ മൃഗങ്ങളോ ഒന്നുപോലും ചത്തില്ല. നോക്കുക, ഒരിടത്ത് എല്ലാം ചാകുന്നു, മറ്റിടത്ത് ഒന്നുപോലും ചാകുന്നില്ല. ആ ഒരു വ്യത്യാസം ഇസ്രായേൽ മക്കളും മിസ്രയീമിലും തമ്മിൽ ഉണ്ടായിരുന്നു. ഫറവോനെ അത് കാണിക്കുവാൻ തക്കവണ്ണം ദൈവം ആ വലിയ വ്യത്യാസം അവിടെ ചെയ്യുകയാണ്. ഫറവോനെ ആ ഫറവോനെ ആളയച്ച് ഇസ്രായേല്യരുടെ മൃഗങ്ങളൊന്നും ചത്തില്ല എന്ന് കണ്ടു. എങ്കിലും ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെട്ടു, അവർ ജനത്തെ വിട്ടയച്ചതുമില്ല. ഇവിടെ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, God may protect the righteousness from the pestilence and diseases. വലിയവനായ ദൈവം നീതിയുള്ളവരെ, നീതിമാന്മാരെ ഇതുപോലെയുള്ളതായ വലിയ മഹാമാരിയിൽ നിന്നും അതുപോലെ തന്നെ വലിയ രോഗങ്ങളിൽ നിന്നും വലിയവനായ ദൈവം വിടുവിക്കും എന്ന് ഈ ഭാഗത്ത് ഭാഗത്ത് നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ കരം എത്രയോ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതാണ്. ദൈവം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാലാമ നാൽപ്പത്തഞ്ചാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ദൈവം അനീ അനി അനീതിയുള്ളവരുടെ മേലും മഴ പെയ്യിക്കുന്നു. ദൈവം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവനാണ്. അതുപോലെ തന്നെ ആമോസിൻ്റെ പുസ്തകം നാലാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്, ഞാൻ ഇനിയും ആ ആ ആ വലിയ ഹാർവെസ്റ്റ് അല്ലെങ്കിൽ ആ ആ ധാന്യ വിളവെടുപ്പ് നടക്കുവാനായിട്ട് പോകുവാൻ മൂന്ന് മാസമുണ്ട്, അതുകൊണ്ട് ഞാൻ മഴയെ തടഞ്ഞു വച്ചിരിക്കുന്നു. ദൈവം പറയുകയാണ് വീണ്ടും, ഞാൻ ചില നഗരങ്ങളിൽ മഴയെ പെയ്യിപ്പിക്കും, എന്നാൽ ചില നഗരങ്ങളിൽ ഞാൻ മഴയ്ക്ക് മഴ കൊടുക്കുകയില്ല. ദേശത്തിൻ്റെ ചില ഭാഗങ്ങളിൽ നാം ഞാൻ മഴ കൊടുക്കും, ചില ഭാഗങ്ങളിൽ മഴ കൊടുക്കുകയില്ല. ഇതാണ് ദൈവത്തിൻ്റെ ശക്തി. ഇവിടെയും ആ ഗോശോനും അതുപോലെ തന്നെ ആ മിസ്രയീമ്യരുടെ ദേശവും തമ്മിലുള്ളതായ വ്യത്യാസം ഇവിടെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം തൻ്റെ ദയ മുഖാന്തരമായിട്ട് ആ ആത്മീയമായിട്ട് നീതിമാന്മാരായിരിക്കുന്നവരെ ദൈവ വലിയവനായ ദൈവം തൻ്റെ കരത്താൽ അവൻ സംരക്ഷിക്കും. നമ്മെയും അവൻ സംരക്ഷിക്കുന്നവനാണ്. ബുദ്ധിമുട്ടുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥത്തിൽ നിന്നും ഒക്കെ നമ്മെ അവൻ വിടുവിക്കുന്നു.
വലിയവനായ ദൈവത്തിൻ്റെ കരുണയും വലിയവനായ ദൈവത്തിൻ്റെ കൃപയുമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ കൃപയെയും അവൻ്റെ കരുണയെയും നാം ഓർത്തുകൊണ്ട് എപ്പോഴും അവന് നന്ദിയുള്ളവരായിരിക്കുന്ന ഒരു സ്വഭാവം വിശ്വാസികളായിരിക്കുന്ന നമുക്ക് ഉണ്ടായിരിക്കണം. ദൈവം നടത്തുന്ന ഓരോരോ കാര്യങ്ങൾ. രണ്ടാമത് നാം കാണുന്നത്, when you walk with him he can protect you from diseases. വലിയവനായ ദൈവത്തിൻ്റെ പാതയിൽ നാം നടക്കുമ്പോൾ, ദൈവത്തോടു കൂടെ നാം നടക്കുമ്പോൾ നിശ്ചയമായും ദൈവം നമ്മെ ആ ആപത്തുകളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന് വിടുവിക്കും എന്നാണ് ഏഴാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായി കാണുവാനായിട്ട് സാധിക്കുന്നത്. വിശ്വാസത്താലുള്ളതായ സൗഖ്യത്തെപ്പറ്റി എല്ലാ വിശ്വാസികൾക്കും അറിയാവുന്നവന അറിയാവുന്നതാണ്. നാം പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നിങ്ങൾ എൻ്റെ പിന്നാലെ എൻ്റെ വാക്കുകൾ കേട്ട് അനുസരിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ മേലും നിങ്ങളുടെ ദേശത്തിൻ്റെ മേലും യാതൊരു രീതിയിലുള്ളതായ ബാധകളും രോഗങ്ങളും മഹാമാരികളും വരുത്തുകയില്ല എന്ന് കർത്താവ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആവർത്തന പുസ്തകം ഏഴാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിലും അതേ തന്നെ കാര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നിങ്ങൾ എൻ്റെ പിന്നാലെ നടക്കുമ്പോൾ ഞാൻ വെറുത്തതിനെ നിങ്ങൾ വെറുക്കുമ്പോൾ ഞാൻ ഇസ്രാ മിസ്രയീമിൻ്റെ മേൽ വന്നു വരുത്തിയ ആ ബാധകളോ ആ മഹാമാരികളോ അല്ലെങ്കിൽ ആ രീതിയിലുള്ളതായ യാതൊരൊന്നും തന്നെ നിങ്ങളുടെ മേൽ ചുമത്തുകയില്ല എന്ന്, നിങ്ങളുടെ മേൽ വരുത്തുകയില്ല എന്ന് വലിയവനായ ദൈവം പറയുകയാണ്. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നാം വലിയവനായ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്ന സ്ഥലങ്ങളിലാണോ നാം നിൽക്കുന്നത് എന്ന് നമ്മെപ്പറ്റി ഒന്ന് ചിന്തിക്കുക. വലിയവനായ ദൈവം നമുക്ക് രോഗങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും വിടുവിക്കുന്ന ആ വലിയവനായ ദൈവത്തിൽ നമ്മുടെ ആശ്രയം എത്രമാത്രം ആയിരിക്കുന്നു എന്ന് നാം ഒന്ന് ചിന്തിക്കുക. അപ്പോൾ ആ കർത്താവിൽ കൂടുതലായി ആശ്രയിച്ചുകൊണ്ട് നമ്മെ രക്ഷിക്കുന്നവൻ, നമ്മെ വിടുവിക്കുന്നവൻ, രോഗങ്ങളിൽ നിന്ന് ശമനങ്ങളിൽ നിന്ന് ഒക്കെ ശമനം നൽകുന്ന ആ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കുവാൻ ഈ വചന മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.